കൂട്ടുകാരെ, നമ്മൾക്കിന്നൊരു ബിരിയാണി സെറ്റ് ചെയ്യാം. ബിരിയാണി ഞാൻ ഇന്നാൾ ഉണ്ടാക്കിയത് ഇതിനകത്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിത് ഒരു ഫിഷ് ബിരിയാണിയാണ്, അത് നമുക്ക് സെറ്റ് ചെയ്യാം. ഇതാണ് ബിരിയാണി. നമുക്കിതൊന്ന് സെറ്റ് ചെയ്യാം. കുറച്ച് നെയ്യ് കൂടി ഇതിലൊഴിക്കാം. നമ്മൾ എടുക്കുന്ന പാത്രത്തിലും സ്വല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കിത് സെറ്റ് ചെയ്യാം. ആദ്യം നമ്മൾ കുറച്ച് ചോറ് നമുക്കിതിൽ ബിരിയാണി കുറച്ചിട്ട് കൊടുക്കാം. കുറച്ചിങ്ങനെ നിരത്തി ഇട്ട് കൊടുത്തിട്ട് ഞാൻ പിന്നെ മുട്ട ബിരിയാണിയും വെജിറ്റബിൾ ബിരിയാണിയും ഉണ്ടാക്കുന്നത് ഇതിൽ ഇട്ടിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർ എടുത്ത് കാണുക. ഇനി നമുക്കിതിനകത്തോട്ട് ഇത് ചൂര വറുത്തിട്ട് അതിൽ കറിയും കൂടെ ആക്കി വെച്ചതാണ്, ചൂരക്കറിയാണ്. അത് നമുക്കിങ്ങനെ ഇടയ്ക്ക് മിക്സ് ചെയ്തിട്ട് കൊടുക്കാം. മിക്സ് ചെയ്തിട്ട് കൊടുത്തിട്ട് ഇനിയും നമുക്കിതിൽ ചോറിട്ട് കൊടുക്കാം. ചൂട് ഇതിലും ചോറ് നമുക്ക് നിരത്തിയിട്ട് കൊടുക്കാം. ഇനി കുറച്ച് ഒരു ലെയറും കൂടെ നമുക്ക് മീനും അതിനകത്ത് നമ്മൾ ഉള്ളിയും തക്കാളിയും എല്ലാം കൂടെ വഴറ്റിയിട്ട് അതൊരു കറി വെച്ചിട്ട് നമ്മൾ മീൻ വറുത്തിട്ട് അതിന്റെ കൂടെ ചേർത്തതാണ്. ഇനി നമുക്ക് ബാക്കി ലെയറും ഇട്ട് കൊടുക്കാം. അതീവ രുചികരമായ ഒരു ഫിഷ് ബിരിയാണിയാണ് നമ്മളിവിടെ സെറ്റ് ചെയ്യുന്നത്. ഇതുണ്ടാക്കുന്ന വിധം നമ്മൾ എണ്ണയും നെയ്യൊക്കെ ചൂടാക്കിയിട്ട് അതിൽ മസാലയൊക്കെ ഇട്ടിട്ട് നമ്മൾ 2 ഗ്ലാസ് അരി എടുക്കുകയാണെങ്കിൽ അതിൽ 3 ഗ്ലാസ് വെള്ളവും ചേർത്ത് ഒഴിക്കണം. നമുക്കിനി ബാക്കിയും കൂടെ അതിൽ എന്നിട്ട് നമ്മൾ ഒരു വിസിലും ഒരു സ്വല്പനേരം തീ കുറച്ച് ഒരു വിസിലും കൂടെ വെച്ചാൽ മതി. ഇനി നമുക്ക് ലാസ്റ്റ് ഇത് ഗാർണിഷ് ചെയ്യാം. ഇതിന്റെ മുകളിൽ മീനും വെച്ച് നമുക്ക് ഇതിൽ മുട്ടയും കൂടെ വെക്കുന്നുണ്ട്. കണ്ടില്ലേ, അടിപൊളി ഫിഷ് ബിരിയാണി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിന് സെർവ് ചെയ്യാം. അപ്പോൾ സെർവ് ചെയ്യാം. എല്ലാവർക്കും നന്ദി. എല്ലാവരും ഇത് കണ്ട് ഇതിന് അഭിപ്രായമൊക്കെ പറയുകയും ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണമെന്ന് അപേക്ഷിക്കുന്നു. Thank you.